ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും കാണാനായിട്ട് എല്ലാവരും ചോദിച്ചു, എന്തേ വീഡിയോ ഒന്നും ഇടാതെ എന്ന്. അത് ചെറിയൊരു വിഷമമായിപ്പോയി. വേറെ ഒന്നല്ല, കുറച്ചൊരു ടെൻഷനിലായിരുന്നു കഴിഞ്ഞ ഒരു 3-4 ദിവസമായിട്ട്. അത് ആ വിഷമം ഇന്നലെ മാറി. ഇന്ന് ഡയാലിസിസിന് പോയി. അത് മറ്റൊന്നല്ല, ഡയാലിസിസ് പേഷ്യൻ്റുള്ള വീട്ടിലുള്ളവർക്കും ഡയാലിസിസ് ചെയ്യുന്ന രോഗിക്കും അറിയായിരിക്കും ഫിസ്റ്റുല എന്ന് പറയുന്ന സംഭവം. കയ്യിലെ ഫിസ്റ്റുല വഴിയാണ് ഡയാലിസിസ് ചെയ്യുക. അപ്പോൾ ആ ഫിസ്റ്റുല നമ്മളത് കഴിഞ്ഞ ഒരാഴ്ചയായി പണിമുടക്കിപ്പോയി എന്നങ്ങനെ പറയാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നല്ല, ചെയ്തുകൊണ്ടിരിക്കുന്ന ഫിസ്റ്റുല പെട്ടെന്ന് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിട്ട്, എന്നാലും അത് ഇഞ്ചക്ഷൻ അവർ കുത്തിയിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് ഫ്ലൂറിങ് കുറവ്. അത് ഈ ഡയാലിസിസ് പേഷ്യൻറ്റിനും ഡയാലിസിസ് ചെയ്യുന്നവർക്ക് മാത്രം പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അത് പിന്നെ ഇന്നലെ പോയി നോക്കിയപ്പോൾ വേറൊന്നല്ല, അതിൻ്റെ ഈ ഫിസ്റ്റുലക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല, അതിൻ്റെ കുറച്ച് മേലോട്ടായിട്ട് ബ്ലഡ് ക്ലോട്ടായത് കൊണ്ടാണ്. അത് ഇന്നലെ ഒരു ചെറിയ സർജറി ചെയ്ത് അത് മാറ്റി, കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോൾ ഡയാലിസിന് പോയി. അപ്പം ഞാനിപ്പോൾ വീഡിയോയിൽ വരാനിടയായ കാരണം മറ്റൊന്നല്ല, ഒരുപാട് രോഗികളുണ്ടാവും, ഞാനിങ്ങനെ രോഗിയായി പോയി എന്ന് വെച്ചിട്ട് വിഷമിച്ചിരിക്കുന്നവർ, അവർക്ക് വേണ്ടി വീഡിയോ അവരോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അത്തരം കാര്യങ്ങളും ഈ രോഗികൾ, വൃക്ക രോഗികൾ എന്നല്ല, ഏത് രോഗികളും നേരിടുന്ന ഒരുപാട് അറിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ അറിവിൽ പരമാവധി പറയുമെന്നും പറഞ്ഞിട്ടാണ് പ്രേമാട്ടൻ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഓരോരോ കാരണം കൊണ്ട് അവർക്ക് പിന്നെ അത് തുടരാൻ പറ്റാതെ ഇങ്ങനെ ക്ഷീണം അങ്ങനെയുള്ള ഓരോ പ്രയാസമാകുമ്പോൾ തുടരാതായി. പിന്നെ ഞാനതങ്ങ് ഏറ്റെടുത്തതാണ്. അപ്പോൾ മറ്റൊന്നല്ല, ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ കുറച്ച് കാര്യങ്ങൾ രോഗികൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഞാനിങ്ങനെ ആയിപ്പോയല്ലോ ദൈവമേ, അല്ലേ എനിക്ക് പിന്നെ ഈ രോഗം കൊണ്ട് ഇനി മുന്നേറാൻ പറ്റൂല എന്ന് വിചാരിക്കുന്ന രോഗികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ രോഗമാണെന്ന് വെച്ച് ചടഞ്ഞു കൂടിയിരിക്കാതെ, എനിക്ക് രോഗമില്ല, ഇപ്പോൾ ഏതൊരു രോഗത്തിനും മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ? ഏതൊരു മരുന്നിനും ഏതൊരു രോഗത്തിനും മരുന്നുണ്ട്. ആ മരുന്ന് ട്രീറ്റ്മെൻറ്റും നമുക്ക് ഉണ്ടെങ്കിലും പിന്നെ നമ്മുടെ മനസ്സിന്, നമുക്ക് മരുന്നിനേക്കാൾ ഏറ്റവും വേണ്ടത് നമ്മളെ മനസ്സിന് വേണ്ട കട്ടിയാണ്. മനസ്സിന് കട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുകയെന്നറിയില്ല. മനസ്സിന് ധൈര്യം, നമ്മളെ മനസ്സിന് തന്നെ നമ്മൾ, ഞാൻ രോഗി, എൻ്റെ ഭർത്താവിനെ ഇഷ്ടമല്ല ഞാൻ രോഗിയാണെന്ന് ഒരാളോട് പറയുന്നത്. പിന്നെ അറിയാത്ത ആൾക്കാരോടെല്ലാം പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ഡ്രൈവറായിട്ട് എന്നാണ്, അല്ലാതെ പിന്നെ ഇപ്പോൾ വണ്ടിയെടുക്കാൻ പറ്റുന്നില്ല അങ്ങനെയുള്ള കാര്യം പറയുന്നത് ഇഷ്ടമല്ല. കാരണം ഞാൻ രോഗിയായിട്ട് കണക്ക് കൂട്ടുന്നത് ഓർക്കൊന്ന് അത് ഇഷ്ടമല്ല. പിന്നെ പണ്ടുള്ളവർ പറയില്ലേ, എന്നാണ് താങ്ങാൻ ആളുണ്ടെങ്കിൽ തളർന്നു കിടക്കുന്നു. നമുക്ക് ചുറ്റിലും ആൾക്കാരുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ തലവേദന വന്നാൽ പോലും നമ്മൾ തളർന്നു കിടക്കും. നേരെ മറിച്ച് നമുക്ക് ആരും ഇല്ലെങ്കിൽ ആ തലവേദന നമ്മൾ അവഗണിക്കാതെ ഏറ്റ് നടക്കും. അത് ഞാൻ പിന്നെ ശരിക്കും പ്രേമാട്ടനിലൂടെ കണ്ട ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ എൻ്റെ ഭർത്താവ് തന്നെയാണ്. അത് ഈ അസുഖമായിട്ട് 12 വർഷം, പിന്നെ 2011 ലാസ്റ്റ് പിന്നെ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് വരെ ഡയാലിസിസ് ചെയ്യുന്നത്. അതിൽ 2016-ലൊന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്തു. 16, 17, 18, 19 വരെ അത് കിട്ടീനി. ആ ഒരു 3 വർഷക്കാലം നല്ലോണം വെള്ളം കുടിച്ചിട്ട്, എന്താ പറയണ്ടേ, ഞാൻ അടിച്ചു പൊളിച്ച് ജീവിച്ച കാലം ഇപ്പോൾ എന്നോട് പറയും. ഇപ്പോൾ വെള്ളം കുടിക്കാൻ പറ്റാതെ വലിയ വിഷമമുണ്ട്. ഈ ഡയാലിസിസ് പേഷ്യൻറ്റിന് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ലല്ലോ, ആ ഒരു വിഷമമുണ്ട്. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേ, ഈ ഇത്തരം കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഞാൻ കരഞ്ഞു പോകും. പക്ഷേ എങ്കിലില്ലേ, ഓരോ പ്രതിസന്ധി വരുമ്പോൾ ഞാൻ കരയുന്നില്ല. അത് എന്താണെന്ന് പറയാൻ കഴിയില്ല. എനിക്കൊരു പിന്നെ ഒരു വിഷമം വരുമ്പോൾ എൻ്റെ നെഞ്ചിൽ ഒരു വലിയ ഭാരം ഇറക്കി വെച്ച പോലെ, ഒരു കല്ലിറക്കി വെച്ച പോലെയാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോക്ക് മുമ്പിൽ വരുമ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇതന്നെ പെട്ടെന്ന് എനിക്ക് ഇമോഷനായി പോകുന്നത് കൊണ്ട് ഞാൻ വീഡിയോ നിർത്തി പോക്കാന്ന്. പക്ഷെ ഇന്നെന്തായാലും ഞാൻ തുടരാൻ തന്നെ പിന്നെ തീരുമാനിച്ചതാണ്. അത് മറ്റൊന്നല്ല, നമ്മൾ രോഗിയാന്ന് പറഞ്ഞ് ചടഞ്ഞു കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ രോഗം കൂടുകയല്ലാതെ കുറയൂല. അതാണ് ഞാൻ ഇവരെ കണ്ട ഒരു നന്മ. ഉദാഹരണത്തിന് ഇന്നലെ തന്നെ കാര്യം എടുക്കാം. ഇന്നലെ ഫിസ്റ്റുലേൻ്റെ ഇതിന് പോയി. അപ്പോൾ 2 മണിക്ക് ശേഷമാണ് പ്ലാസ്റ്റിക് സർജനെ കാണിച്ച് സർജൻ പറഞ്ഞു ഇത് പിന്നെ നമുക്ക് ഫിസ്റ്റുലേന് കംപ്ലൈൻറ്റ് കാണുന്നില്ല. അപ്പോൾ തന്നെ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു ഫിസ്റ്റുലൊക്കെ കംപ്ലൈൻറ്റ് കാണുന്നില്ല, അതിൻ്റെ മേലത്തെ ക്ലോട്ടിങ് ആണ്, അത് സർജറി ചെയ്തിട്ട് മാറ്റാം. പക്ഷെ സർജറി ചെയ്യാൻ നൈറ്റ് വൈകും, എനിക്ക് ഈ പേഷ്യൻറ്റിനെ നോക്കി എനിക്ക് വേറെ കേസുണ്ട്, അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാലേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കണ്ണൂരിൽ നിന്ന് വന്നതാന്നൊക്കെ പറഞ്ഞാലും പറഞ്ഞാൽ എനിക്ക് കേസ് ഉള്ളത് കൊണ്ടാണ്, അത് കഴിഞ്ഞ ശേഷം മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ചെയ്തത്. ചെയ്തിട്ട് നമ്മൾ ശരിക്ക് ഒരു 11:30 മണി സമയത്താണ് നമ്മൾ കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിലാണ് പോയത്. ഇക്ര ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങുന്നത്. അപ്പോൾ അവർ പറഞ്ഞു പിന്നെ ഇന്ന് വേണമെങ്കിൽ അവിടെ കുറച്ച് സമയം ഒബ്സർവേഷനിൽ കിടത്തി പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ആക്കുന്നത്, ഇന്ന് വേണമെങ്കിൽ ഇവിടെ കിടക്കാം, പക്ഷേ എങ്കിൽ വാർഡ് ചാർജ് വേണം. അപ്പം വാർഡ് ചാർജ് വേറെ കൊടുക്കേണ്ടത് കൊണ്ട് നമ്മളപ്പോൾ തന്നെ പിന്നെ ഇന്ന് 11 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ഡയാലിസിസ് ചെയ്യേണ്ടതാണ്. തന്നെ അവിടെ നിന്ന് ഡിസ്ചാർജ് വാങ്ങി 1:30 മണി, ഒന്നര പിന്നെ ഇതിലേ കൂടി നമ്മൾ ഇതിലേ കൂടി പോകുന്ന ഒരു ബസ്സുണ്ട്, എറണാകുളത്ത് നിന്ന് വരുന്നൊരു ബസ്സാണ്. ആ ബസ്സിൻ്റെ നമ്പറുണ്ട്. ആ ബസ്സിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു കോഴിക്കോട് എത്താൻ 1:30 മണിക്ക് എത്തുന്നു. അപ്പോൾ 1:30 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ കോഴിക്കോട് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ 11 മണിയാകുമ്പോൾ തന്നെ 11:30 ആകുമ്പോഴത്തേക്കന്നെ ഇക്രോയിൽ അവിടെ പുറത്ത് വന്നിരുന്ന് 12:30, നല്ല ശക്തമായ മഴയാണ്. 12:30, 1 മണി 1:30 മണി സമയത്ത് നമ്മളെല്ലാം 2 മണി കഴിഞ്ഞു. ഇന്നലെ നല്ല മഴയായതുകൊണ്ട് ബസ് നല്ല വൈകിട്ടാണ് വന്നത്. അപ്പം നമ്മൾ 1:30 മണിക്കെല്ലാം നമ്മൾ ആ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. ശരിക്കും ഈ കയ്യിൻ്റെ ഇത് ചെയ്ത് എന്തായാലും ഒരു എത്ര ചെറിയ സർജറി ആയാലും വലിയ സർജറി ആയാലും ചെയ്തൊരു വേദനയുണ്ട്.
കിടുകിട വിറക്കുന്നുണ്ട്. ഇന്നലെ എന്തോ ചെറിയ ശ്വാസം മുട്ടലുണ്ട്. ഈ ഡയാലിസിസിൻ്റെ ഒരു സമയമാകുമ്പോൾ ഒരു ശ്വാസം മുട്ടൽ വരുമല്ലോ, ആ ശ്വാസം മുട്ടലുണ്ട്. നല്ല അസ്വസ്ഥതയാണ്. ആ അസ്വസ്ഥതയിലും ഇന്നലെ 2 മണിക്ക് വന്നു. ഇന്നിപ്പം വന്ന് കുളിച്ച് മാറ്റി ഡയാലിസിന് പോയി. പിന്നെ ഒന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ തന്നെ ഒരുപാട് പിന്നെ പറയുകയാണെങ്കിൽ എന്ന് പറയണ്ടേ, ഈ വീഡിയോയിലൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല. പെട്ടെന്നൊരു ദിവസം ന്യൂമോണിയ കൂടിപ്പോയി. ന്യൂമോണിയ ഉണ്ട്, അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് നിൽക്കലായിരുന്നു. പെട്ടെന്ന് ശ്വാസം മുട്ടൽ വന്ന്, ശ്വാസം മുട്ടൽ വന്നിട്ട് പിന്നെ കൂടുതലായി. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ബിനീഷ് ചേട്ടനോട് പറഞ്ഞു, പിന്നെ വണ്ടിയും കൂട്ടിയിട്ട് ഓറയും കൂട്ടിയിട്ട് പിന്നെ ഇരിക്കൂർ പോയി. ഇരിക്കൂർ പോയപ്പോൾ അവർ പറഞ്ഞു ഓക്സിജൻ ലെവൽ നന്നെ താഴ്ന്നു പോകുന്നുണ്ട്, പെട്ടെന്ന് കണ്ണൂർ എത്തിക്കാൻ പറഞ്ഞു. കണ്ണൂർ AKG ഹോസ്പിറ്റലെത്തി. AKG ഹോസ്പിറ്റലിൽ എത്തിയപാടൊന്ന് ചെറുതായിട്ടൊന്ന് റിക്കവറായി വന്നിന്. ഒരു പിന്നെ ഓക്സിജൻ സപ്പോർട്ടിലായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നപ്പോൾ ഞാൻ വീട്ടിൻ്റെ അടുത്തുള്ള ഏട്ടനാ, ഓരോട് ഞാൻ പറഞ്ഞു നിങ്ങൾ പോയിക്കോ, എനിക്ക് കുഴപ്പമില്ല, ഞാനും മൂത്ത മോനും ഉണ്ട്, പോയിക്കോന്ന് പറഞ്ഞ് ആടെ നിന്നൊരു 10 മിനിറ്റ്, ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടില്ല, കാഷ്വാലിറ്റിയിലായിരുന്നു. അപ്പം തന്നെ പെട്ടെന്ന് ഓക്സിജൻ ലെവൽ അങ്ങ് കുറഞ്ഞു പോയി. ഓക്സിജൻ ലെവൽ കുറഞ്ഞ് പൾസ് തീരെ ഇല്ല, BP down ആയി. പിന്നെ അപ്പോൾ എന്നോട് ചോദിച്ചു നിങ്ങളാരാ? ഞാൻ പിന്നെ അപ്പോഴത്തേക്ക് ഇവരൊരു ഫ്രണ്ട് ഉണ്ട് സുബേർക്ക. സുബേർക്കയോട് ഇങ്ങനെ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് സുബേർക്കെല്ലാം അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുബേർക്ക വന്നു എന്നോട് ചോദിച്ചു നിങ്ങളാരാ? ഞാൻ പറഞ്ഞു വൈഫാന്ന് പറഞ്ഞു. വൈഫാന്നങ്ങ് മാറി നിൽക്കാൻ പറഞ്ഞു. മാറി നിൽക്കാൻ പറഞ്ഞിട്ട് വേറെ ആരാ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ സുബേർക്ക കയറി. സുബേർക്ക കയറിയാലും സുബേർക്കാൻ്റെ കൂടെ തന്നെ ഞാനും എൻ്റെ മോനും കൂടി കയറി. കയറുമ്പം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൾസില്ല, പിന്നെ BP ഡൗണായി, പിന്നെ നമുക്ക് വെന്റിലേറ്ററിലേക്ക് മാറ്റണം, പേഷ്യൻറ്റിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ തയ്യാറാണെങ്കിൽ എഴുതി ഒപ്പിടാൻ വേണ്ടി പറഞ്ഞു. അപ്പം തന്നെ അതിനടുത്തിട്ട് തന്നെ ഒരു പേഷ്യൻറ്റ് വെന്റിലേറ്ററിലേക്ക് പോയിട്ട് ആ പേഷ്യൻറ്റ് തിരിച്ചു വരാതെ, അത് നമ്മളെ ഒരു നല്ല ഫാമിലി ഫ്രണ്ടാണ് സിന്ധു ചേച്ചി, ചെറിയ മോനാ, എൻ്റെ രണ്ടാമത്തെ മോൻ്റെ പ്രായമുള്ള മോനുള്ള സിന്ധു ചേച്ചി വെന്റിലേറ്ററിലേക്ക് പോയി. ഇതേ അവസ്ഥയിലേക്ക് കൂടി വെന്റിലേറ്ററിൽ പോയി തിരിച്ചു വരാത്തത് എനിക്കറിയുന്ന കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഒരു തരത്തിലും വെന്റിലേറ്ററിന് ഒപ്പിട്ട് കൊടുക്കൂല. സുബേർക്ക പറഞ്ഞ്, സുബേർക്ക എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി എന്നോട് അന്ന് പറഞ്ഞു, പിന്നെ നീ ഒപ്പിട്, ഞാൻ പിന്നെ 4 ദിവസം വെന്റിലേറ്ററിൽ കിടന്ന ആളാണെന്ന്. എനിക്കറിയാം വെന്റിലേറ്ററിലേക്ക് പോയാൽ തിരിച്ച് വരൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ആയി. അവർ പറഞ്ഞ് അറിയിക്കേണ്ട ആളെ അറിയിച്ചോളാൻ പറഞ്ഞു. ഞാനും എൻ്റെ മോനുമാണ് അത് കേൾക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കൂടെ എൻ്റെ മോനുണ്ട്, അവനും തളരാൻ പാടില്ല, നമ്മൾ രണ്ടാളും കൂടി കെട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കുന്ന ആ ടൈമിൽ എങ്ങനെയോ ഞാൻ തന്നെ ഒപ്പിട്ട് കൊടുത്ത് വെന്റിലേറ്ററിലേക്ക് മാറ്റി. വെന്റിലേറ്ററിലേക്ക് മാറ്റി എല്ലാവരും അന്ന് ഏട്ടൻ ദൂരെ തൃശ്ശൂരാന്ന് പ്രേമാൻ്റെ ഏട്ടൻ വന്നു, പെങ്ങൾ കളി എല്ലാവരും എത്തി. പെട്ടെന്ന് കണ്ടാൾ തേച്ചും കാണുക, വെന്റിലേറ്റർ പേഷ്യൻ്റ് ആയതുകൊണ്ട് വരുന്ന ആളെ തേച്ചും കയറ്റി വിടുന്നുണ്ട്.
അന്ന് വന്നവർക്കറിയാം ശരിക്കും പ്രേമനില്ല. ഞാൻ വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് അവർ ലിഫ്റ്റിലേക്ക് കയറ്റുന്ന ടൈമിൽ ഞാൻ ഒന്ന് തൊട്ട് നോക്കിയപ്പോൾ ശരിക്കും ഐസ് എങ്ങനെയാണ്, ആ ശരീരം ഐസായി മാറിയ ശരീരം. പക്ഷേങ്കിൽ ആ ഒരു നന്ന സീരിയസ് അവസ്ഥയിൽ ഞാനിങ്ങനെ നോക്കുമ്പോൾ കണ്ണ് തുറന്ന ആ സമയത്ത് എന്നോട് കൈ കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, എന്നോട് പറഞ്ഞു ഞാൻ തിരിച്ചു വരുന്നുള്ള രീതിയിൽ സംസാരിക്കാൻ പറ്റില്ല ഇങ്ങനെ പറഞ്ഞിനെ. അപ്പം ഞാൻ അതെന്റെ മോനോട് പറഞ്ഞു, അച്ഛൻ തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോയത്, അച്ഛൻ തിരിച്ചു വരും. ആ ഒരു പ്രതീക്ഷയിൽ നമ്മളും നിന്നു, കുഴപ്പമില്ല. പിറ്റേന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ശരിക്ക് അവിടുത്തെ പിന്നെ AKG ഹോസ്പിറ്റലിലെ ഒരുപാട് സ്റ്റാഫിന് തന്നെ അത്ഭുതമായിരുന്നു. അവരെല്ലാം പോയി എന്ന് കണക്ക് കൂട്ടിയ ഒരാൾ തിരിച്ചു വന്നിട്ട് അവരെല്ലാം പിറ്റേന്ന് കാണാൻ വരുന്നത്. ഒരു നല്ലൊരു നാരായണേട്ടൻ എന്ന് പറഞ്ഞൊരു സ്റ്റാഫെല്ലാം ഉണ്ട്, നമുക്ക് എന്തിനും കൂടെ നിന്ന് സഹായിക്കുന്നതാണ്. പിന്നെ ആ ചേച്ചി ലിജ എന്ന് പറയുന്നൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി പിന്നെ ഒരു മുല്ലക്കൊടിയുള്ള ഒരു നേഴ്സുണ്ട്. പിന്നെ ഓറ്, പിന്നെ അജിതേച്ചി നമ്മളവിടെ നിൽക്കുമ്പോൾ കഞ്ഞിയെല്ലാം വീട്ടിൽ നിന്ന് കഞ്ഞിയെല്ലാം എടുത്തിട്ട് അജിതേച്ചി എനക്ക് കൊണ്ട് തരുന്നുണ്ട്. അജിതേച്ചി അവരെല്ലാം കൂടി എല്ലാവർക്കും എന്താ പറയണ്ടേ സ്നേഹം. ഒരുപാട് നേഴ്സുണ്ട് പറയുന്നതാണ്, അവർക്കെല്ലാം അത്ഭുതം. അവരെന്നെ ഇപ്പവും പറയും, അന്ന് ഇങ്ങനെയായിട്ട് തിരിച്ചു വന്ന ആൾ നിങ്ങൾ ഭയങ്കര സംഭവമാണ്. പക്ഷേ അതെനിക്ക് തോന്നുന്നു ഓറയായൊരു മോട്ടിവേഷൻ തന്നെയാണ് ഓറ് തിരിച്ചു വന്നത്. അപ്പം ഞാൻ പറയുന്നത് മറ്റൊന്നല്ല, ഏതൊരു രോഗിയായാലും ഞാൻ രോഗിയായിപ്പോയി എന്ന് കരുതി ആരും ചടഞ്ഞു കൂടിയിരിക്കാതെ പറ്റുന്നത് പോലെ. ഇപ്പം നമുക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റൂലായിരിക്കും, പക്ഷേ എന്റെ ഇവർ ജോലിയും ചെയ്തിട്ടുണ്ട്. ഇപ്പം കുറച്ചായിട്ട് തീരെ വയ്യ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസ്റ്റുല രണ്ട് കയ്യിലും ഈ രണ്ട്, ഒരു കയ്യിൽ 3 ഫിസ്റ്റുലയായി, ഒരു കയ്യിൽ 2 ഫിസ്റ്റുലയായി. ഇനി ഫിസ്റ്റുല ഇടാൻ പറ്റൂല. ഇപ്പം ഇനിയിപ്പോൾ ഇപ്പോഴത്തെ തന്നെ ഇനി വേറെ ഗ്രാഫിക് സർജറി എന്ന് പറഞ്ഞിട്ടൊരു സർജറി ചെയ്യേണ്ടി വരും ഈ ഫിസ്റ്റുല പോയാൽ എന്ന് പറഞ്ഞിട്ടാണുള്ളത്. എന്നാലും പറ്റുന്ന രീതിയിൽ റിസ്ക് എടുത്തിട്ടായാലും ഓറ് വാർപ്പിന്റെ പണിക്ക് പോയിട്ടുണ്ട്. ഈ സമയത്ത് ഡയാലിസിസ് ചെയ്യുന്ന സമയത്ത് വാർപ്പിന്റെ പണിക്ക് പോയിട്ടുണ്ട്, വയറിങ്ങിന്റെ പണിക്ക് പോയിട്ടുണ്ട്, പിന്നെ പെയിൻറ്റിങ്ങിന്റെ പണിക്ക് പോയിട്ടുണ്ട്. ഇതെല്ലാം എന്താ പറയണ്ടേ, അറിയുന്നവർക്കറിയാം, പോയവർക്കറിയാം. അവരെല്ലാം പിന്നെ അവർക്ക് കൂടെ വന്നവർക്കെല്ലാം നന്നായിട്ട് അറിയാം ആരെ കൂടെയാണ് പോയിന് എങ്ങനെയാണ് എന്നുള്ളത്. പക്ഷേങ്കിൽ എത്രയാ ഒരു എന്താ പറയണ്ടേ, ഒരു വെള്ളം കുടിക്കാൻ പറ്റാത്തൊരു പേഷ്യന്റ്, പിന്നെ കയ്യിൽ ഫിസ്റ്റുലയുള്ളൊരു പേഷ്യന്റ്. എന്നാലും പറ്റുന്ന രീതിയിൽ പറ്റുന്ന പോലെ പണിക്ക് പോയിട്ടായാലും ഇപ്പോൾ ആയാലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തീരുന്നതല്ല ഓറെക്കൊണ്ട് പറയാൻ. ഞാൻ 3 പ്രസവിച്ച്, മൂത്താളെ പ്രസവിച്ചപ്പോൾ ഞാൻ പറഞ്ഞ നോർമലായിരുന്നു, ആൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ രണ്ട് മക്കളെ പ്രസവിക്കുമ്പോൾ ആൾ ഡയാലിസിസ് ചെയ്യുന്ന സമയമാണ്. ഡയാലിസും കഴിഞ്ഞിട്ട് വരും. എന്റെ ഓപ്പറേഷൻ 3 ഓപ്പറേഷനായിരുന്നു എനിക്ക്. ഡയാലിസിസ് ഇല്ലാത്ത ദിവസമാണ് ഞാൻ ഓപ്പറേഷൻ ചെയ്യുക. പിറ്റേന്ന് ഡയാലിസിസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേന്ന് ഇവർ ഡയാലിസിസിന് വരും. ഡയാലിസിസ് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്കല്ല വരിക, ഡയാലിസിസ് കഴിഞ്ഞ് ഹോസ്പിറ്റലാണ് വരിക. ഹോസ്പിറ്റലിൽ വന്നിട്ട് ഞാൻ പെണ്ണുങ്ങളെ വാർഡിൽ ICUയിൽ പെണ്ണുങ്ങളെ വാർഡിലാകുമ്പോൾ ഓറ് പുറത്ത് നിൽക്കണമല്ലോ, ഓറ് പുറത്താണ് നിൽക്കും.
ഞാൻ എപ്പോഴാണോ ഡിസ്ചാർജായി വീട്ടിൽ വരുന്നത് എന്നേരെ ഡിസ്ചാർജ്. ഞാൻ പറയൂ, 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാൻ പറയൂ നിങ്ങൾ വീട്ടിൽ പോയി കിടന്നുറങ്ങിക്കോ. എന്നാലും ഓറ് വരില്ല. ഓറ് എന്നെ ഡിസ്ചാർജാക്കി വീട്ടിലാക്കിയാൽ മാത്രമേ ഓറ് വരുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അന്നെല്ലാം എനിക്ക് രോഗിയാണ്, അല്ലെങ്കിൽ ഞാൻ രോഗിയാണെന്ന് പറഞ്ഞിട്ട് നിന്ന് കഴിഞ്ഞാൽ അവരെ പിന്നെ ശരിക്ക് എന്താ പറയണ്ടേ, അവർ തളർന്നു കഴിഞ്ഞാൽ നമ്മളും തളരും. ശരിക്കും രോഗികൾ ഒരിക്കലും തളരാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഇപ്പോൾ എന്നെ കേൾക്കുന്ന രോഗികൾ ഒരു കാരണവശാലും ഞാൻ രോഗിയാണ്, അയ്യോ ഞാനിങ്ങനെ ആയിപ്പോയില്ലേ എന്നുള്ള രീതിയിൽ ചടഞ്ഞിരിക്കാൻ പാടില്ല. നമുക്ക് മനസ്സിൽ നല്ല ആത്മധൈര്യത്തോടെ മുന്നേറിക്കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ രോഗമൊന്നും ഒരു പ്രശ്നമല്ല. നല്ല ആയുസ്സോട് കൂടിയിട്ട് ഒരുപാട് കാലം ജീവിക്കാൻ പറ്റും. അങ്ങനെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. എനിക്ക് ഒരുപാട് വർഷത്തേക്ക് എൻ്റെ ഭർത്താവിന് എനിക്കും എൻ്റെ മക്കളോടൊപ്പം ജീവിക്കാൻ എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാകണം. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ മോനോട്, മക്കളോട് നമ്മളിപ്പോൾ ചോദിക്കുമല്ലോ ആരാകണം എങ്ങനെയാകണം എന്നുള്ളത് ചോദിക്കുമ്പോൾ എൻ്റെ രണ്ട് മക്കൾ പറഞ്ഞു മിലിറ്ററി, ചെറിയവരല്ലേ, അവർ പറഞ്ഞു എനിക്ക് മിലിറ്ററി ആകണം, പോലീസ് ആകണം, എനിക്ക് പട്ടാളത്തിൽ പോകണം, എനിക്ക് വെടിവെക്കണം, അങ്ങനെയെല്ലാം പറഞ്ഞു. പക്ഷേ മൂത്താൾ പറഞ്ഞതെന്നാണെന്നാ എനിക്ക് അച്ഛനെ പോലെ ആയാൽ മതിയെന്ന്. അവൻ പറഞ്ഞ അച്ഛനെ, ഞാൻ ചോദിച്ചു നീ എന്നാ പറയുന്നത് അച്ഛനെ പോലെ ആകാനാ എന്ന് ചോദിച്ചാലും പറയാം അമ്മേ അച്ഛൻ്റെ മനസ്സ് അത് കിട്ടിയാൽ മാത്രം മതി, അച്ഛൻ്റെ ആ നല്ല മനസ്സ് മാത്രമേ എനിക്ക് വേണ്ടൂ. ഞാൻ ശരിക്ക് എൻ്റെ ഭർത്താവിനെ പുകഴ്ത്താനോ ഒന്നുമല്ല ഞാൻ വന്നിട്ടുള്ളത്. പക്ഷേ കുറച്ച് നല്ല കാര്യങ്ങളെന്നല്ല, ഇത് ശരിക്കൊരു മനസ്സിന് ഒരു ആത്മധൈര്യം നൽകാൻ വേണ്ടിയിട്ടും കുറേ രോഗികൾക്ക് ഇതൊരു സന്ദേശമായി മാറുന്നെങ്കിൽ അവർ എന്താ പറയണ്ടേ, രോഗത്തിൽ പ്രയാസപ്പെട്ട് ഇനി എനിക്ക് മുന്നോട്ടില്ല എന്ന് കാണുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം ഒരു എന്താ പറയണ്ടേ ഒരു ആശ്വാസമാകാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. പിന്നെ ഇതുപോലുള്ള എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാമായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബായ്.